അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനുള്ളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്ഥാനാർത്ഥി നിർണയം പാർട്ടിക്കുള്ളിൽ ഒരു വലിയ കലാപത്തിന് വഴിമരുന്നിടുമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒരു വശത്ത് മുതിർന്ന നേതാക്കളെ വെട്ടിനിർത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്കയുണ്ട്. മറുവശത്ത് എങ്ങനെയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ യുവനിരയുള്ള തത്രപ്പാടിലാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തെ ലീഗ് നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നത് പാർട്ടിയുടെ ഭാവിക്ക് നിർണായകമാകും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ എടുത്ത ഒരു പ്രധാന തീരുമാനം ത്രിവാര്യം എന്ന നയമായിരുന്നു. അതായത് 3 തവണ MLA ആയവരെ മാറ്റി നിർത്തുക എന്നതായിരുന്നു ഈ നയം. ഈ തീരുമാനം പാർട്ടിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും നിരവധി പ്രമുഖർക്ക് സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തവണയും ഈ നയം തുടരണമെന്ന് MSFും യൂത്ത് ലീഗും അടക്കമുള്ള യുവ നേതൃത്വം ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. പാർട്ടിയിൽ കൂടുതൽ യുവരത്നം കടന്നു വരണമെന്നും പുതിയ മുഖങ്ങൾക്ക് അവസരം നൽകണമെന്നുമാണ് ഇവരുടെ നിലപാട്. ഈ ആവശ്യം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ അത് പല മുതിർന്ന നേതാക്കൾക്കും വലിയ വെല്ലുവിളിയായിരിക്കും. എന്നാൽ ചില നേതാക്കൾക്ക് ഈ നിയമത്തിൽ ഇളവ് അനുവദിക്കുമെന്നും ഉറപ്പാണ്. PK Kunhalikutty, MK Muneer തുടങ്ങിയ പ്രമുഖർക്ക് ഈ ഇളവ് ലഭിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇതൊരുതരം സമവായം ഉണ്ടാക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടാം. പക്ഷേ പാർട്ടിക്കുള്ളിൽ ഇത് അസംതൃപ്തിക്ക് ഇടയാക്കുമോ എന്നും കണ്ടറിയണം. ത്രിവാര്യം നയം തുടരുകയാണെങ്കിൽ നിലവിൽ മൂന്നാം തവണയും അതിൽ കൂടുതലും MLA-മാരായ പലർക്കും സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. Tirurangadi MLA KPA Majeed, Kasaragod MLA NA Nellikkunnu, Eranad MLA PK Basheer, Malappuram MLA AP Ubaidulla, Mankada MLA Manjalamkuzhi Ali, Mannarkkad MLA N Shamsuddin എന്നിവർക്കാണ് പ്രധാനമായും സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. ഇവർ പാർട്ടിക്കുള്ളിൽ ശക്തമായ സ്വാധീനമുള്ളവരും പരിചയസമ്പന്നരുമായ നേതാക്കളാണ്. ഇവരെ മാറ്റി നിർത്തുന്നത് എളുപ്പമുള്ള തീരുമാനമായിരിക്കില്ല. കൂടാതെ ആരോഗ്യപരമായ കാരണങ്ങളാൽ മഞ്ചേരി MLA UA Latheef, Vallikkunnu MLA AP Abdul Hameed master എന്നിവർക്കും സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സ്വാഭാവികമായും പുതിയ സ്ഥാനാർത്ഥികൾക്ക് വഴിയൊരുക്കും. ഈ സാഹചര്യത്തിൽ ലീഗ് യുവനിരയിലെ നിരവധി പ്രമുഖർ നിയമസഭാ സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി CK Zubair, Muslim League Malappuram ജില്ലാ സെക്രട്ടറി നൌഷാദ് മനിശ്ശേരി, വനിതാ വിഭാഗത്തിൽ നിന്നും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ എന്നിവരാണ് ഈ പട്ടികയിലെ പ്രധാനികൾ. ഇവർക്ക് അവസരം നൽകുന്നത് പാർട്ടിക്ക് പുതിയ ഊർജം നൽകുമെന്നും യുവജനങ്ങളെ ആകർഷിക്കുമെന്നും യുവ നേതൃത്വം വിശ്വസിക്കുന്നുമുണ്ട്. നിലവിൽ MLA-മാരായ പെരിന്തൽമണ്ണയിൽ നിന്നുള്ള നജീബ് കാന്തപുരം, മുൻ MLA കൂടിയായ KM Shaji എന്നിവർക്ക് അടുത്ത തവണയും സീറ്റ് ഉറപ്പാണെന്നാണ് വിലയിരുത്തൽ. ഇവർക്ക് പാർട്ടിക്കുള്ളിൽ ശക്തമായ സ്വാധീനമുള്ളതുകൊണ്ട് ഇവരെ മാറ്റി നിർത്താൻ സാധ്യതയില്ല. ഏറനാട് മണ്ഡലത്തിൽ നിലവിലെ MLA PK ബഷീറിനെ മാറ്റി മത്സരിക്കാൻ ലീഗിന്റെ രാജ്യസഭാ MP PV Abdul വഹാബിന് താൽപര്യമുണ്ട്. എന്നാൽ നിലവിൽ രാജ്യസഭയിലേക്ക് കാലാവധി അവശേഷിപ്പിച്ചിരിക്കെ വഹാബിനെ നിയമസഭയിലേക്ക് അയക്കാൻ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മതം മൂളാൻ സാധ്യത കുറവാണ്. കാരണം ഇത് അനാവശ്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിവെക്കുകയും പാർട്ടിയുടെ ധനസ്ഥിതിയെയും പ്രതിച്ഛായയെയും ബാധിക്കുകയും ചെയ്യും. UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം മോഹിക്കുന്ന നേതാവാണ് PV Abdul Wahab. ലീഗിന്റെ മികച്ച പാർലമെന്റേറിയനായ GM ബനാത്വാലയെ മറികടന്നാണ് വ്യവസായിയായ വഹാബിനെ ലീഗ് രാജ്യസഭയിലേക്ക് അയച്ചത്. ഇത് അന്ന് ലീഗ് ധനാഢ്യർക്ക് വഴങ്ങുന്ന എന്ന ആരോപണവും ശക്തമാക്കാൻ ഇടയാക്കിയിരുന്നു. 2021-ലും PK ബഷീറിനെ മാറ്റി ഏറനാട്ടിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിക്കാൻ വഹാബിന് താല്പര്യമുണ്ടായിരുന്നെങ്കിലും അന്ന് മൂന്നാം തവണയും വഹാബിനെ രാജ്യസഭയിലേക്ക് അയച്ചത് ഈ നീക്കം പൊളിച്ചത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വ്യക്തിപരമായ അഭിലാഷങ്ങളെ എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്നത് ഇവിടെ നിർണായകവുമാകും. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന് ഇത്തവണ തിരൂരങ്ങാടി മണ്ഡലം നൽകാനാണ് സാധ്യത. INL MLA ആയി ലീഗിലെത്തിയ സലാമിന് കഴിഞ്ഞ തവണ തിരൂരങ്ങാടി നൽകാൻ ലീഗ് നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നില്ല. മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb തിരൂരങ്ങാടിക്കായി കടുംപിടുത്തം തുടർന്നതാണ് PMA സലാമിന്റെ വഴിയടച്ചത്. അന്ന് ലീഗ് നേതൃത്വം ഒരു പ്രതിസന്ധി പരിഹരിക്കാനെടുത്ത തീരുമാനമായിരുന്നു അത്. അന്നത്തെ ലീഗ് ജനറൽ സെക്രട്ടറി KPA മജീദിന് തിരൂരങ്ങാടി നൽകി സലാമിന് ലീഗ് ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിയാണ് ഈ പ്രതിസന്ധിയെ അതിജീവിച്ചത്. എന്നാൽ ഇത്തവണ മജീദ് ഒഴിയുമ്പോൾ സലാമിന് തിരൂരങ്ങാടി നൽകണമെന്നത് പാർട്ടിക്കുള്ളിലൊരു നിർബന്ധിതമായി മാറിയിരിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്ത സലാമിന് അർഹിക്കുന്ന അംഗീകാരം നൽകേണ്ടത് ലീഗിന്റെ ധാർമ്മികമായ കടമയായി പലരും കാണുന്നുമുണ്ട്. PL നിന്നും ലീഗിലെത്തിയ M റഹ്മത്തുള്ളയ്ക്കും സീറ്റ് നൽകേണ്ടത് ലീഗിന്റെ ബാധ്യതയാണ്. ഇത് പാർട്ടിയുടെ വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായി കണക്കാക്കാം. കാരണം വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരെ ഉൾക്കൊള്ളാൻ ലീഗ് തയ്യാറാണെന്ന് സന്ദേശം ഇത് നൽകുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 ടൈം MLA-മാരെ മാറ്റി നിർത്തിയപ്പോൾ സീറ്റ് നഷ്ടപ്പെട്ടവർ മുൻ മന്ത്രിമാരായ നാലകത്ത് സൂപ്പി, K Kutty Ahammed Kutty, Ishaq Kurikkal, M Ummer, Mammunni Haji അടക്കമുള്ളവരുണ്ടായിരുന്നു. ഇവരിൽ കുട്ടി അഹമ്മദ് കുട്ടിയും മമ്മുണ്ണി ഹാജിയും നിര്യാതരായി. മറ്റുള്ളവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഈ അനുഭവം പാർട്ടിക്കുള്ളിൽ ഒരു പാഠമാണ്. മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ സംഭാവനകളെയും അനുഭവ സമ്പത്തിനെയും എങ്ങനെ പരിഗണിക്കണം എന്നതൊരു പ്രധാന ചോദ്യവുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനോ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി CK സുബൈറിനോ അവസരം നൽകണമെന്ന ആവശ്യം യുവനിര ശക്തമായി ഉയർത്തിയിരുന്നു. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റായ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഈ നിലപാടിനൊപ്പമായിരുന്നു. എന്നാൽ ET Muhammad ബഷീറിനെയും MP അബ്ദുസമദ് സമാദിനെയും മത്സരിപ്പിക്കാനായിരുന്നു ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. രാജ്യസഭാ സീറ്റിലെ ഒഴിവിലും യുവ നേതൃത്വം അവകാശവാദം ഉന്നയിച്ചെങ്കിലും സുപ്രീം കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനാണ് നറുക്കു വീണത്. ഇത് യുവനിരക്ക് ഒരുതരം നിരാശ നൽകിയിരുന്നു.